വ്യാപാരികളുടെ അനുഭാവപൂർണമായ നിലപാടാണ് സർക്കാരിനുള്ളതെന്ന് മന്ത്രി എം.ബി. രാജേഷ്. വ്യാപാരികളുടെ ന്യായമായ എല്ലാ ആവശ്യങ്ങളും സർക്കാർ പരിഗണിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി palakkad ജില്ലാ കൗൺസിൽ യോഗം ഉദ്ഘാടനവും മരണാനന്തര ധനസഹായ വിതരണവും കൂറ്റനാട് നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വ്യക്തിപരമായി തന്നെ വ്യാപാരികളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും നല്ല ബന്ധം നിലനിർത്തുകയും ചെയ്യുന്ന ആളാണ് താനെന്നും മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു.
വ്യാപാരി സമൂഹം ഉയർത്തിയ ആവശ്യങ്ങളോട് എങ്ങനെയാണ് LDF government പ്രതികരിച്ചത് എന്ന കാര്യം ബാബു കോട്ടയിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാം എനിക്ക് വ്യക്തിപരമായിട്ട് വളരെ അടുപ്പവും പരിചയമുള്ളവരാണ്. വേദിയിലിരിക്കുന്നവർ മാത്രമല്ല, സദസ്സിലും അനേകം പേര് വ്യക്തിപരമായി തന്നെ പരിചയമുള്ളവരാണ്. അപ്പോൾ സംഘടന എന്ന നിലയിൽ മാത്രമല്ല, വ്യക്തിപരമായും ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ബുദ്ധിമുട്ടിക്കാൻ സ്വാതന്ത്ര്യമുള്ളവരാണ് നിങ്ങളൊക്കെ. അപ്പോൾ ഈ കാര്യങ്ങൾ എപ്പോൾ കാണുമ്പോഴും ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം എനിക്ക് നിസ്സംശയം പറയാൻ പറ്റും, സർക്കാർ ഇതുവരെ വ്യാപാരി സമൂഹത്തിൻ്റെ കാര്യത്തിൽ സ്വീകരിച്ച, ഇവിടെ ബാബു പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം തീരുമാനിക്കാൻ ഉള്ള കാരണം Palakkad ട് നിന്നുള്ള വ്യാപാരികളുടെ ഇടപെടലാണ് എന്നെനിക്ക് നിസ്സംശയം പറയാൻ പറ്റും.
വി സപ്പോർട്ട് പദ്ധതിയിൽ അംഗങ്ങളായ ശേഷം മരണപ്പെട്ട ജില്ലയിലെ മൂന്ന് വ്യാപാരികൾക്കുള്ള 30 ലക്ഷം രൂപ ധനസഹായ വിതരണവും ചടങ്ങിൽ മന്ത്രി എം.ബി. രാജേഷ് നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി കെ.എ. ഹമീദ് റിപ്പോർട്ടും ജില്ലാ ട്രഷറർ കെ.കെ. ഹരിദാസ് വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. മുസ്തഫ മുളയങ്കാവ്, ടി രമേശ് ബേബി, ബാസ്ത് മുസ്ലിം, സുന്ദർരാജ് കോങ്ങാട്, V Prajith, Siraj Palakkad, C V James, chairman K R ബാലൻ, ടി പി ഷക്കീർ എന്നിവർ സംസാരിച്ചു. ജില്ലയിലെ 12 നിയോജക മണ്ഡലങ്ങളിൽ നിന്നായി വ്യാപാരികളും ജില്ലാ കൗൺസിൽ അംഗങ്ങളും ഉൾപ്പെടെ 800 പേർ യോഗത്തിൽ പങ്കെടുത്തു.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Wedding Vibes, Festival of Wedding. വൈവിധ്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks, M Space Shopping Centre, മേലെ പട്ടാമ്പി. Also at Kannur, Kanhangad, Payyanur and Iritty.